40,000 രൂപ വരെ കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്ന ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിന്റെ ബാക്കിലുള്ള ഒരു വീട്ടിൽ ഇപ്പോൾ വരുന്നത് വെറും സീറോ ഇലക്ട്രിസിറ്റി ബില്ലാണ്. 78,000 ഗവൺമെന്റ് സബ്സിഡിയിൽ രണ്ട് സോളാർ പ്ലാന്റ് ആയിരുന്നു നമ്മുടെ സൂര്യപ്രഭ സോളാർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ സൂര്യപ്രഭ എന്റർപ്രൈസസിൽ നിന്ന് എടുത്തതാണ്. ഏകദേശം ഒരു 7-8 മാസമായി ഇൻസ്റ്റാൾ ചെയ്തിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഏകദേശം ഒരു 40,000 രൂപയോളം 3 യൂണിറ്റുകളായിട്ട് എനിക്ക് ബില്ല് വന്നിരുന്നതാണ്. ഇപ്പോൾ ബില്ല് സീറോ ആണ്. പിന്നെ ഫിക്സഡ് ചാർജായിട്ട് വരുന്നൊരു എമൗണ്ട് മാത്രമേ നമുക്ക് അടക്കേണ്ടി വരുന്നുള്ളൂ. പിന്നെ വരുന്നത് സബ്സിഡി കിട്ടി. രണ്ട് പ്ലാന്റായിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തത്. അതിനകത്ത് സബ്സിഡി നമുക്ക് കിട്ടി. കഴിഞ്ഞ മാസം തന്നെ സബ്സിഡി വന്നു. ആദ്യത്തെ 5 kV subsidy ആദ്യം വന്നു, ശേഷം 10 kV subsidy വന്നു. എനിക്ക് കമ്പനിയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഉള്ളത്.